എനിക്ക് തോന്നുന്നത് ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു LDFന്റെ ക്യാമ്പയിൻ എന്നാണ്.
ഒരു ഫോക്കസ് എന്താണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിനോ അതിന് നേതൃത്വം നൽകുന്ന CPMന്റെ ലീഡർഷിപ്പിനോ ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ് എനിക്ക് ആ സൈറ്റ് കണ്ടപ്പോൾ തോന്നിയത്.
അതിനു പകരം ഈ മാതിരി ഗിമ്മിക്കുകൾ കാണിക്കുക, ഈ മാതിരി കാര്യങ്ങളുടെ ഫോക്കസ് തെറ്റിക്കുന്ന വിധത്തിൽ മറിച്ച് തിരിച്ചുവിടുക തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ അവരുടെ പഴയകാലം ചെയ്യുന്നതാണ് നല്ലത് എന്ന തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും ഒരുപക്ഷെ ഇതിനകത്തേക്ക് പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു.
അല്ല, അതിൽ മാത്രമായി ഒതുങ്ങുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫോക്കസ് വരുന്നു എന്നതുകൊണ്ടാണ് അത് പ്രശ്നമായി തീരുന്നത്.
എന്നതുകൊണ്ടാണ് ഇത് പ്രശ്നമായി തീരുന്നത്. സ്വാഗതം ജോയിൻ ദ സ്റ്റോറിയിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിന് വേണ്ടി LDF അതിൻ്റെ 3 ജാഥകൾ കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ 3 ജാഥകളായിട്ട് LDF സഞ്ചരിച്ചു കഴിഞ്ഞു. UDFൻ്റെ ജാഥ എറണാകുളം പിന്നിടുകയാണ്. അത് മാർച്ച് 6-ാം തീയതിയോ 7-ാം തീയതിയോ തിരുവനന്തപുരത്ത് അവസാനിക്കും. ഗ്രൗണ്ടിൽ തെരഞ്ഞെടുപ്പ് ആവേശം നിറയ്ക്കാനാണ് ഈ ജാഥകൾ. എന്നാൽ ഇതിനേക്കാൾ വലിയ ആവേശം സൈബർ ഇടത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെയുണ്ട്. കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആവേശം സൈബർ ഇടത്തിൽ. തെരഞ്ഞെടുപ്പ് അടുത്തോടുകൂടി ആ ആവേശം വലിയ തോതിൽ വർദ്ധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുവരികയാണ്. സംഘടിതമായി രാഷ്ട്രീയ പ്രചാരണത്തിന് സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിക്കുക എന്ന തന്ത്രം BJP വളരെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ മാതൃക പിന്തുടർന്നുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ആ രംഗത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. കേരളത്തിൽ പക്ഷേ അത് സംഘടിതമായി ചെയ്യാൻ ശ്രമിക്കുന്നത് CPIM ആണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കോൺഗ്രസ് അങ്ങനെ സംഘടിതമായി ഒരു സൈബർ ക്യാമ്പയിൻ നടത്തുന്നതായി അറിയില്ല. വ്യക്തികൾ അല്ലെങ്കിൽ ചില ഗ്രൂപ്പുകൾ ഒക്കെ UDFന് വേണ്ടിയും കോൺഗ്രസിന് വേണ്ടിയും ലീഗിന് വേണ്ടിയും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. LDF നടത്തുന്ന, LDFന് വേണ്ടി നടത്തുന്ന സംഘടിതമായ ശ്രമത്തിൻ്റെ ഭാഗമായി ഇരുണ്ട കാലം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ആരംഭിക്കുകയും 10 വർഷം മുമ്പ് UDF ഭരിച്ചിരുന്ന 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തെ ചില സംഗതികൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ആ സൈറ്റ് ആരംഭിച്ചത്. ആ സൈറ്റിനെക്കുറിച്ച് ഇതിനകം പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. വലിയ വിമർശനം ഒരു ഭാഗത്ത് ഉയരുന്നു. അതേസമയം ഈ ക്യാമ്പയിൻ വലിയ തോതിൽ സ്വീകരിക്കപ്പെടുന്നു. UDF ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണത്തിന് തടയിടാൻ പാകത്തിലേക്ക് ആയിത്തീർന്നിട്ടുണ്ട് ഈ ക്യാമ്പയിൻ എന്ന് വേറൊരു ഭാഗം വാദിക്കുന്നു. ഇതേക്കുറിച്ചാണ് ജോയിൻ ദി സ്റ്റോറി ഇന്ന് സംസാരിക്കുന്നത്. ബഷീറിന് എന്താ തോന്നുന്നത്? ഈ സൈറ്റിനെ കാണുമ്പോൾ എന്താ തോന്നിയത് ആദ്യമായിട്ട്?
സൈറ്റ് കാണുമ്പോൾ അത് ഒരു LDFന്റെ പ്രചാരണ ക്യാമ്പയിനിൽ നിന്നുള്ളൊരു ഡീവിയേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ 10 വർഷം അധികാരത്തിലിരുന്ന, 2 ടേം അധികാരത്തിലിരുന്ന ഒരു സർക്കാർ അടുത്ത ജനവിധി തേടുമ്പോൾ ആ 10 വർഷത്തെയാണ് യഥാർത്ഥത്തിൽ ഷോക്കേസ് ചെയ്യേണ്ടത്. ആ 10 വർഷം എന്തു ചെയ്തു എന്നത് ഷോക്കേസ് ചെയ്യേണ്ടത്. അത് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ പ്രൊമിനൻസ് കിട്ടുന്നത് അതിന് മുമ്പത്തെ UDF സർക്കാരിൻ്റെ കാലത്ത്, അതിന് തൊട്ട് മുമ്പത്തെ UDF സർക്കാരിൻ്റെ കാലത്തും അതിനു മുമ്പ് ഉള്ള ടേംസിൻ്റെ കാലത്ത്, മുമ്പുള്ള ഭരണകാലങ്ങളിലും UDF സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടായ, അവരുടെ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന്, അവരുടെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഇരുണ്ട കാലം പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ആ കാലത്ത് വന്ന ചില വാർത്തകളുടെ യൂട്യൂബ് ക്ലിപ്പിംഗ് എടുത്ത് ഒന്ന് സ്റ്റാക്ക് ചെയ്ത് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിനൊരു കോമൺ ഹെഡ്ലൈനൊക്കെ കൊടുത്ത് ഇതിനെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് ഒന്ന് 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 അതിനെ ഇന്റർപ്രറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ.
ഒരു പൊതു കാർഡുകളൊക്കെ ഉണ്ടാക്കി വെച്ചു.
10ഓ 20ഓ വീഡിയോസ് മാത്രമാണ് അതുള്ളത്. പക്ഷേ ആ കാലത്ത് നടന്ന കുറേ അഴിമതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇതിലെ പ്രശ്നം തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ ഫോക്കസ്, LDFൻ്റെ ക്യാമ്പയിൻ്റെ ഫോക്കസ് തെറ്റിക്കുന്ന കാര്യമായിട്ടാണ് എനിക്ക് അതിനെ കാണുമ്പോൾ തോന്നുന്നത്.
അല്ല, അത് ഫോക്കസ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത് അത് ഫോക്കസ് തെറ്റിക്കുന്നതല്ല, ഒരു ഫോക്കസ് എന്താണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിനോ അതിന് മുന്നേ നേതൃത്വം നൽകുന്ന CPM-ന്റെ ലീഡർഷിപ്പിനോ ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ് എനിക്ക് ആ സൈറ്റ് കണ്ടപ്പോൾ തോന്നിയത്. ഇപ്പോൾ ബഷീർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷം ഞങ്ങൾ എന്ത് ചെയ്തു ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയാൻ ഈ സർക്കാരിന് പറയാവുന്ന കാര്യങ്ങളുണ്ട്, സ്വാഭാവികമായും ഉണ്ട്. പാളിച്ചകളും ധാരാളമായി ഉണ്ടെങ്കിൽ പോലും സർക്കാരിന് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. അത് പറയുന്നതിന് പകരം ഈ കഴിഞ്ഞ കാലത്തെ കാര്യങ്ങൾ എടുത്ത് മുമ്പിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അതിൽ പലതും ഒരു എന്താ പറയുക, സെൽഫ് ഗോൾ അടിക്കുന്നതിന് തുല്യമായി മാറുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ അതിലൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പല ഉദാഹരണങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പോൾ UDF സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിമാർ നടത്തിയ വിദേശയാത്രകൾ 243 246 എന്തോ ഒരു കണക്ക് അതിൽ കൊടുക്കുന്നുണ്ട്.
എല്ലാ മന്ത്രിമാരുടെയും വിദേശ യാത്രകളെ കുറിച്ചുള്ള ഏതോ ഒരു സ്ഥാപനത്തിന്റെ വാർത്തയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
വിദേശയാത്രകൾ, അതെ, ആ സ്ഥാപനത്തിൻ്റെ വാർത്തയാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാർഡിലാണിത് പറയുന്നത് 246 എന്നുള്ളത്. പുതിയ കാലമാണ്, ആർക്കും സെർച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കഴിഞ്ഞ 5 വർഷത്തിനിടെ ഞാൻ വെറുതെ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ 2021 മുതൽ 25 വരെയുള്ള കാലത്ത് LDF സർക്കാരിലെ മന്ത്രിമാർ 150 തവണ വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് മാത്രമേ ഔദ്യോഗിക ആവശ്യങ്ങൾക്കുള്ളൂ. അതൊരു പക്ഷേ UDF സർക്കാരിൻ്റെ കാലത്തും അതങ്ങനെ തന്നെ ആയിരിക്കും. അന്നത്തെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാർ വിദേശയാത്ര നടത്തിയത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി നടത്തിയ യാത്രകൾ കുറവായിരിക്കും. ബാക്കി മുഴുവൻ ഏതെങ്കിലും സംഘടനകൾ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനോ അങ്ങനെയൊക്കെ പോയതായിരിക്കും. അപ്പോൾ ഇത് ഈ കണക്കങ്ങോട്ട് മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 150 നടത്തിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ കെട്ടുപോകാവുന്നതേ ഉള്ളൂ ആ കാർഡ്.
അത് മാത്രമല്ല, അപ്പോൾ മകനെ തിരിച്ചു വരൂ എന്ന പഴയ കാണാതായ കുട്ടികളെ തിരിച്ചു അന്വേഷിക്കുന്ന പത്രപരസ്യത്തിന്റെ ട്രോൾ പോലെയാണ് മകനെ തിരിച്ചു വരരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്. അതിൽ രണ്ടെണ്ണം ഓൾറെഡി പിൻവലിച്ചു, രണ്ടെണ്ണത്തിന്റെ ഫോട്ടോ മാറ്റി. ആര്യാടൻ മുഹമ്മദിന്റെയും ഇബ്രാഹിം കുഞ്ഞിന്റെയും ഫോട്ടോ ഉണ്ടായിരുന്ന രണ്ട് കാർഡുകളുടെ ഫോട്ടോ മാറ്റി അത് ജനറൽ UDFന്റെ കാർഡുകളാക്കി മാറ്റി.
ഇബ്രാഹിം കുഞ്ഞിന്
അതോടൊപ്പം തന്നെ അതിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ കെ ബാബുവിൻ്റെ ഫോട്ടോ വെച്ചാണ് ബാർ കോഴ കേസിനെ പിക്ചറൈസ് ചെയ്തിരിക്കുന്നത്. കെ ബാബു അതിലെ ഒന്നാമത്തെ ആളല്ലല്ലോ. കെ ബാബു അല്ല, KM മാണിയായിരുന്നു ബാർ കോഴ കേസിന്റെ എപ്പിസെന്റർ. KM മാണിക്കെതിരെയാണല്ലോ നിയമസഭ ഉപരോധിക്കുകയും പിന്നെ ആ തരത്തിലുള്ള വലിയ പ്രതിഷേധം നടന്നത്.
ബജറ്റ് അവതരണം
തടസ്സപ്പെടുത്തിയത്. ആ വലിയ പ്രതിഷേധം നടന്നത് കെ എം മാണിക്കെതിരെയാണ്. കെ എം മാണിയുടെ പാർട്ടി ഇപ്പുറത്തേക്ക് മാറി. കെ എം മാണിയുടെ മകൻ ഇപ്പോൾ രാജീവ് നേരത്തെ പറഞ്ഞ മറ്റൊരു ജാഥ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തരത്തിലുള്ള ഒരുപാട് കോൺട്രഡിക്ഷൻസ് അതിലുണ്ട്. ഈ സൈറ്റിന് നേതൃത്വം,
അല്ല, ഈ ബാർക്കോഴയുടെ കാര്യം പറയുമ്പോൾ കെ ബാബുവിൻ്റെ ചിത്രം വയ്ക്കുമ്പോൾ കെ എം മാണിക്കെതിരെ അന്നുണ്ടായിരുന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഒരു ഭാഗത്ത് ഈ അടച്ചുപൂട്ടിയ ബാറുകൾ തുറക്കാൻ വേണ്ടി ബാർ മുതലാളിമാരിൽ നിന്ന് കോഴ വാങ്ങിയെന്നും മറുഭാഗത്ത് ഈ അടച്ചതൊന്നും തുറക്കാതിരിക്കാൻ വേണ്ടി വേറൊരു ഭാഗത്തുനിന്ന് കോഴ വാങ്ങിയെന്നും ഇങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും കോഴ വാങ്ങി എന്നുള്ള അലിഗേഷൻ, ഇതൊക്കെ ആരോപണങ്ങളാണ്.
അതെ അതെ,
അതേക്കുറിച്ച് യാതൊരു തെളിവുമില്ല എന്നാണ് വിജിലൻസ് പിന്നീട് കണ്ടെത്തിയത്. അപ്പോൾ ഇതൊക്കെ അന്ന് ഉയർന്ന ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളൊക്കെ വലിയ തോതിൽ ഏറ്റെടുത്ത അത് CPIM LDFുമായിരുന്നു. അവർ ഇപ്പോൾ ബാർക്കോഴയെക്കുറിച്ച് പറയുമ്പോൾ കെ ബാബുവിൻ്റെ ചിത്രം മാത്രമേ വെക്കുന്നുള്ളൂ എന്നൊരു കൗതുകം അതിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
ഈ തരത്തിലല്ല. അപ്പം ഈ ഈ ഈ ക്യാമ്പയിന് പിന്നിലുള്ള അതിൻ്റെ നേതൃത്വം നൽകുന്നത് MP Nikesh കുമാറാണ് എന്ന് പറയുന്നു. നികേഷ് കുമാറിൻ്റെ ഒരു വ്യക്തിപരമായ താല്പര്യം കൂടിയായിരിക്കും KM ഷാജിയുടെ ഫോട്ടോ വെച്ച്. അതൊക്കെ അപ്രസക്തമായ ഒരു ഇൻഡിവിജ്വൽ MLA കുറിച്ചുള്ളതാണല്ലോ. ഈ വർഗീയത പറയുന്ന MLA നമുക്ക് വേണോ എന്ന ചോദ്യം ആ ഒരു പൊതു ക്യാമ്പയിനിൽ നിന്ന് അല്പം മാറി നിൽക്കുന്ന നികേഷിൻ്റെ ഒരു വ്യക്തിപരമായൊരു താല്പര്യം പ്രതിഫലിച്ച പോലെ തോന്നുന്നുണ്ട്.
അതായത് അഴീക്കോട് ആദ്യമായിട്ട് നികേഷ് കുമാർ മത്സരിക്കുമ്പോൾ KM ഷാജിയോട് മത്സരിച്ച് തോറ്റതാണ്.
തോറ്റതാണ്. അപ്പോൾ
അത് ആ എലക്ഷൻ ചോദ്യം ചെയ്തെന്ന് നികേഷ് കുമാർ ഹർജി കൊടുത്തത്.
നികേഷാണ് അതിൽ ഹർജി കൊടുത്തത്. ഈ പറഞ്ഞിരിക്കുന്ന
അന്നത്തെ അലിഗേഷനാണ്.
വാർത്തയിലും MP Nikesh Kumar കൊടുത്ത ഹർജി എന്ന് ഈ ഷോക്കേസ് ചെയ്ത വാർത്തയിലുമുണ്ട്. യഥാർത്ഥത്തിൽ വെറുപ്പ് എന്നത് അങ്ങനെ ഒരു അപരമത വെറുപ്പ് എന്നതാണെങ്കിൽ ആ വിധത്തിലുള്ള വലിയ ക്യാമ്പയിൻ, വലിയ വലിയ തരത്തിലുള്ള പരാമർശങ്ങൾ നിലവിലുള്ള മന്ത്രിമാർക്കെതിരെയും പാർട്ടിയുടെ ഉയർന്ന നേതാക്കൾക്കെതിരെയും ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ നിലനിൽക്കുക എന്ന എനിക്ക് തോന്നുന്നത് ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു LDFന്റെ ക്യാമ്പയിൻ എന്നാണ് എൻ്റെ ഒരു സംശയം. ഈ LDF സർക്കാരിന് അതിൻ്റെ 11-ാം വർഷത്തേക്ക് അല്ലെങ്കിൽ മൂന്നാം ടേമിലേക്ക് ജനവിധി തേടുമ്പോൾ ഉയർത്തിപ്പിടിക്കാവുന്ന വളരെ സോളിഡായ കോൺക്രീറ്റായ ചില പൊളിറ്റിക്കലായ കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളം അതിൻ്റെ ചരിത്രത്തിൽ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ കെടുതികൾ, ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഈ രണ്ട് സർക്കാരുകളുടെ കാലത്തായിരുന്നു. കേരളം അനുഭവിച്ച രണ്ട് പ്രളയങ്ങൾ, കോവിഡ് പോലെയുള്ള, നിപ്പ പോലെയുള്ള മറ്റ് പ്രതിസന്ധികൾ, അതോടൊപ്പം തന്നെ വയനാട് ലാൻഡ് സ്ലൈഡ് ദുരന്തം പോലെയുള്ള പ്രശ്നങ്ങൾ. ഇങ്ങനെ പിണറായി സർക്കാരിനെ നമ്മളൊന്ന് മാർക്ക് ചെയ്യാൻ നോക്കിയാൽ കേരളം അതിൻ്റെ ചരിത്രത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ ഈ നാടിനെ ആ ഘട്ടങ്ങളിൽ ഈ നാടിനെ നയിച്ച സർക്കാരാണ് ഇത്. രണ്ടാമത്തെ പ്രശ്നം, പിണറായി വിജയന്റെ 2016 മുതൽ ഇതുവരെയുള്ള കാലഘട്ടത്തിലുടനീളം കേന്ദ്രത്തിൽ ഭരിച്ചത് മോഡി സർക്കാരാണ്. ഒരു പ്രതിപക്ഷ സംസ്ഥാനത്തിനെ എങ്ങനെയെല്ലാം ഉപദ്രവിക്കാൻ പറ്റുമോ ആ വിധത്തിലെല്ലാം ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ എല്ലാവിധ അന്തസ്സത്തെയും തകർക്കുന്ന വിധത്തിൽ കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ കേന്ദ്രം ശ്രമിച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്രതിസന്ധികൾക്കിടയിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഈ സംസ്ഥാനത്തെ നിലനിർത്തുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നൊരൊറ്റ ക്യാമ്പയിൻ മെറ്റീരിയൽ മതി ജനങ്ങളെ നേരിടാൻ. അതിനു പകരം ഈ മാതിരി ഗിമ്മിക്കുകൾ കാണിക്കുക, ഈ മാതിരി കാര്യങ്ങളുടെ ഫോക്കസ് തെറ്റിക്കുന്ന വിധത്തിൽ മറിച്ച് തിരിച്ചുവിടുക തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ബഷീർ ഈ പറഞ്ഞതൊരു പോസിറ്റീവ് ക്യാമ്പയിനെ കുറിച്ചാണ് ബഷീർ പറയുന്നത്. പക്ഷേ ഇവിടെ ഇവർ ശ്രമിക്കുന്നത്, ഈ ഗ്രൂപ്പ് ശ്രമിക്കുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ക്യാമ്പയിനെ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അതിലിപ്പോൾ ദേശീയപാതയെക്കുറിച്ച് പറയുന്നുണ്ട്. ദേശീയപാത അതോറിറ്റി തിരിഞ്ഞോടിയത് ഇത് അതിനെക്കുറിച്ചാണ് ആ കാർഡിലുള്ളത്. അതായത് UDF കാലത്ത് ദേശീയപാത അതോറിറ്റി ഇവിടെ ദേശീയപാതയുടെ വികസനം സാധ്യമാവില്ല എന്ന് പറഞ്ഞ് ഓഫീസ് അടച്ചുപൂട്ടിപ്പോയി എന്ന വസ്തുത ചൂണ്ടിക്കാണിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിന് നേരെ തിരിച്ചിടാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ ദേശീയപാത വികസനം സാധ്യമാക്കിയത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുന്ന വിധത്തിൽ അതിനെ ക്യാമ്പയിൻ മെറ്റീരിയൽ ആക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് തിരിച്ചിടുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് പുതിയൊരു കാലത്തേക്ക് അത് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ തിരിച്ചിടലിൻ്റെ വേറെയും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ LDF സർക്കാർ 2016-ലെയും 2021-ലെയും സർക്കാരുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിലെ കാർഡിൽ പറയുന്നത് UDF കാലത്ത് സ്കൂളിലേക്ക് പോകാൻ കുട്ടികൾ പേടിച്ച UDF കാലം എന്നാണ് ഇതിൽ പറയുന്നത്. ഇതിന് തിരിച്ചു മറുപടി പറയാൻ വളരെ എളുപ്പമാണ് സത്യം പറഞ്ഞാൽ UDFകാർക്ക്. കാരണം വെച്ചാൽ സുൽത്താൻ ബത്തേരിയിൽ ഒരു കുട്ടി ഒരു സ്കൂളിൽ വെച്ച് പാമ്പിൻ്റെ കടിയേറ്റ് മരിച്ചത് ഈ സർക്കാരിൻ്റെ കാലത്താണ്. പല സ്ഥലങ്ങളിലും സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീണ് അപകടം ഒഴിവായതും ഈ അടുത്ത കാലത്താണ്. ഇതങ്ങ് തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഈ കാർഡ്.
ഇന്നലെ
ഇങ്ങനെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കാണാനുണ്ട്.
അങ്ങനെ ഒരു സർക്കാരിന് മറ്റൊരു സർക്കാരിന്റെ കാലത്തെ അങ്ങനെ അങ്ങനെ വെച്ച് ട്രോൾ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു കമന്റ് പറഞ്ഞു, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു സ്ത്രീയുടെ വയറ്റിൽ വെച്ച കത്രിക രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കണ്ടെടുക്കാൻ പറ്റിയത് എന്ന്. ഈ വിധത്തിൽ ആർക്കും എന്തും തിരിച്ചു പറയാം. അതുകൊണ്ട് പണ്ടെന്നോ നടന്ന കാര്യങ്ങളുടെ പുറത്ത് വെറും അതിന്റെ വാർത്തകളുടെ മാത്രം പുറത്ത് എന്ന് പറഞ്ഞാൽ അതിലൊരു വലിയ റിസർച്ചും ചെയ്തില്ല, ആരാൻ ചെയ്തു വെച്ച മറ്റു മാധ്യമങ്ങൾ ചെയ്തു വെച്ച വാർത്തകളെടുത്ത് സ്റ്റാക്ക് ചെയ്യുക എന്ന ഒരു പരിപാടിയൊന്നും ഒരു മൂന്നാം ടേം അന്വേഷിക്കുന്ന സർക്കാരിന്റെ ക്യാമ്പയിൻ മെറ്റീരിയലായി തീരില്ല. അതിന്റെ ക്യാമ്പയിൻ മെറ്റീരിയൽ അതിന്റെ 10 വർഷത്തെ പ്രവർത്തനമാണ്.
അല്ല, അവിടെ പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. കാരണം വെച്ചാൽ അതിൽ പ്രധാനമായിട്ടും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പിന്നെയുള്ളത് അഴിമതി ആരോപണങ്ങളാണ്. ഇപ്പോൾ ബാർക്കോഴയുണ്ട്, ടൈറ്റാനിയം അഴിമതിയുണ്ട്, അതുപോലെ ശബരിമലയിലെ പാത്രം 1,80,00,000 രൂപയുടെ ഒരു അഴിമതി എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കാണുന്ന ഒരാൾക്ക് ഈ 10 കൊല്ലം ഈ അഴിമതി ആരോപണങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം തിരിച്ചു ചോദിച്ചാൽ ഒരു മറുപടി ഉണ്ടാവില്ല.
തുടർന്നുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് അവരെ ബ്രിങ് ടു അക്കൗണ്ട് എന്നത് തുടർന്നുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമാണല്ലോ,
അതിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം ലോജിക്കലായി ഉന്നയിക്കപ്പെടാം.
ലോജിക്കലായി ഉന്നയിക്കപ്പെടാം. ഒരൊറ്റ ചോദ്യം കൊണ്ട് ഈ സാധനങ്ങൾ മുഴുവൻ റദ്ദാക്കപ്പെടും. അതുപോലെ ഇപ്പോൾ ഈ ശബരിമലയിലെ പാത്രം എന്നുള്ള കാര്യം അതിൽ പരാമർശിച്ചപ്പോൾ എനിക്ക് കൗതുകമായി തോന്നിയൊരു കാര്യം, ഇപ്പോൾ ശബരിമലയിലെ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ LDFുമായി ബന്ധമുള്ള ആളുകൾ നേരിടുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ ദേവസ്വം മന്ത്രി നേരിടുന്നുണ്ട്. അന്ന് അതിന് ദേവസ്വം മന്ത്രി പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, ശബരിമലയുമായി ബന്ധപ്പെട്ടോ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടോ ഒരു ഫയലും മന്ത്രി നോക്കേണ്ട കാര്യമില്ല, മന്ത്രി ഓഫീസിലേക്ക് വരില്ല എന്ന് പറയുന്നു. അതേ പറയുന്ന അതവിടെ നിൽക്കെ ഇപ്പുറത്ത് VS ശിവകുമാറിൻ്റെ പടം വെച്ചിട്ട് ശബരിമലയിലെ പാത്രം അഴിമതി 1,80,00,000 രൂപ എന്ന് പറഞ്ഞാൽ ഇത് സ്വയം ട്രോളുന്നതിന് തുല്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് യാതൊരു ആലോചനയും ഇല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു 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 ക്യാമ്പയിൻ തുടങ്ങി വെച്ചത് എന്ന് ഒരു തരത്തിലും മനസ്സിലാകാത്ത വിധത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ പേജ് കാണുമ്പോൾ എനിക്ക് തോന്നിയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സർക്കാരിനെതിരെ വലിയ വിമർശനം ഉയർന്നു വരുന്നു. അത് ഏതാണ്ട് എല്ലാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിലും ഭരിക്കുന്ന സർക്കാരിനെതിരെ പ്രതിപക്ഷം വലിയ തോതിലുള്ള ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കും, മാധ്യമങ്ങൾ അത് ഏറ്റുപിടിക്കും, മാധ്യമങ്ങൾ തന്നെയും സ്വയമേവ പുതിയ പുതിയ വാർത്തകളുമായിട്ട് വരും. ഇപ്പോൾ വരുന്ന ചില വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചു, ഇപ്പോൾ നിയമനം നടന്നില്ല, അല്ലെങ്കിൽ നിയമനം നടക്കുന്നില്ല, റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ട് നിയമനം നടക്കുന്നില്ല, ഈ ആരോപണങ്ങളൊക്കെ നമ്മൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കേട്ടതാണ്. ഇത്തരം ആരോപണങ്ങളൊക്കെ ഉയർന്നു വരും. ഇപ്പോൾ സവിശേഷമായി സംഭവിക്കുന്നത് 2 ടേമിൽ ഭരിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ട്. അത് പ്രതിഫലിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അങ്ങനെ പങ്കുവഹിക്കുമ്പോൾ പലതും വാർത്തകളായിട്ടല്ല, ചിലത് വാർത്തയേക്കാൾ ഉപരി അഭിപ്രായങ്ങളായിട്ടാണ് മാധ്യമങ്ങളിലൂടെ വരുന്നത്.
അതിലിപ്പോ ഈ ഈ
ഇത് വരുമ്പോൾ, ഇതിങ്ങനെ ഒഴുകി വരുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നറിയാത്തതിൻ്റെ ഒരു പ്രതിഫലനം.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർക്ക് അഭിമാനത്തോടു കൂടി പറയാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളോട് പറയുന്നതിന് പകരം നമ്മൾ കാണുന്നൊരു കാഴ്ച കഴിഞ്ഞ ഒരു വർഷത്തോളമെങ്കിലുമായി അത് കൂടി വരികയാണ്. ഈ സോഷ്യൽ മീഡിയ വഴി ഇതിനെ ഒന്ന് ജനങ്ങളിലേക്ക് ബ്രാൻഡഡായി എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. നമുക്കറിയാവുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ അവർ പണം വാങ്ങി സർക്കാരിൻ്റെ മന്ത്രിമാരുടെ അഭിമുഖം എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ മന്ത്രിമാരുടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ വ്യക്തിഗതമായി നമുക്കറിയാം പല മന്ത്രിമാരും അഭിമുഖം ഈ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് എടുപ്പിക്കും. സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിലൊക്കെ ജേർണലിസം എന്ന പണിക്ക് അല്ലാതെ ഇൻഫ്ലുവൻസിങ് എന്ന ജോലി ചെയ്ത് ഓരോ വീഡിയോയും വിറ്റ് ജീവിക്കുന്ന ആളുകളെ മന്ത്രിമാർ വിളിച്ചുകൊണ്ടുവന്ന് അഭിമുഖമെടുത്ത് അത് ഈ ഇൻഫ്ലുവൻസേഴ്സ് അത് പബ്ലിഷ് ചെയ്യുമ്പം വളരെ അഭിമാനത്തോടു കൂടി എന്നെ വന്ന് കണ്ട് സംസാരിച്ചു എന്ന മട്ടിൽ ഈ മന്ത്രിമാർ തന്നെ ഷെയർ ചെയ്തു. പിന്നീട് ആ മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകളിൽ നിന്ന് ഇവർക്ക് 1ഉം 1.5ഉം 2ഉം ലക്ഷം രൂപ പേയ്മെന്റ് നടത്തിയ ചുരുങ്ങിയത് 3 ഉദാഹരണമെങ്കിലും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ PR-ലേക്ക്, അതായത് സോഷ്യൽ മീഡിയ ഡ്രിവൺ ആയ PR-ലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ അത് 2014 മുതൽ ഇങ്ങോട്ട് ഉള്ള ഒരു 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 എല്ലാവരുടെയും 2014 BJP ആണ് അത് ആദ്യമായി വിജയകരമായി ആവിഷ്കരിച്ചത്.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, ഏതാണ്ട് എല്ലാ തെരഞ്ഞെടുപ്പും എല്ലാവരുടെയും.
അത് അങ്ങേയറ്റം മാനിപ്പുലേറ്റ് ചെയ്താണ് അത് ചെയ്തത്. I am A troll എന്ന സ്വാതി ചതുർവേദിയുടെ പുസ്തകത്തിൽ ആ കാലത്ത് നടന്ന സോഷ്യൽ മീഡിയ മാനിപ്പുലേഷൻ്റെ ഡോക്യുമെന്റേഷൻ ഉണ്ട്. അതിനുശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സർക്കാരുകളും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു തോന്നൽ, 10 വർഷം തുടർച്ചയായി ഭരിക്കുകയും അതിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ചും ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിൻ്റെ കാര്യത്തിൽ കാര്യമായ കോൺട്രിബ്യൂഷൻ നൽകുകയും ചെയ്ത ഒരു സർക്കാർ അതിനെ പോസിറ്റീവായി ആത്മവിശ്വാസത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം ഒരു സൈഡിൽ സോഷ്യൽ മീഡിയ മാനിപ്പുലേറ്റ് ചെയ്ത് കൃത്രിമമായൊരു ഇമേജ് അതിനെക്കുറിച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, മറു സൈഡിൽ പഴയ സർക്കാരിൻ്റെ കാലത്തെ കാര്യങ്ങൾ എടുത്തിട്ട് ഒരു നെഗറ്റീവ് ക്യാമ്പയിന് ശ്രമിക്കുന്നു എന്നത് LDFന്റെ ക്യാമ്പയിൻ തെറ്റിപ്പോവുകയാണ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അല്ല, ഈ പഴയ കാലത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ UDF അധികാരത്തിലിരുന്ന കാലത്ത് UDF അതിനു മുമ്പ് അധികാരത്തിലിരുന്ന LDF സർക്കാരിൻ്റെ കാലത്ത് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയും, അത് സ്വാഭാവികമാണ്. LDFും അത് തന്നെ ചെയ്യുന്നുമുണ്ട്. അത് രാഷ്ട്രീയ അവരുടെ നേതാക്കളുടെ പ്രസംഗങ്ങളിൽ പറയും, ക്യാമ്പയിൻ മെറ്റീരിയലായിട്ട് വരും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിങ്ങനെ വളരെ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന വിധത്തിലേക്കൊരു ക്യാമ്പയിൻ തുടങ്ങുക എന്ന് പറയുമ്പോൾ അതിലാണ് എനിക്കൊരു കൗതുകം തോന്നിയത്. കാരണം ബഷീർ പറഞ്ഞ പോലെ തന്നെ എടുത്തു കാണിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മുന്നോട്ട് വെക്കാനുണ്ട്. അതുണ്ടായിരിക്കെ ഈ പറയുന്ന പഴയ സർക്കാരിൻ്റെ കുറ്റപ്പെടുത്തൽ മാത്രമായി ഞങ്ങൾ ചുരുങ്ങിപ്പോകുന്നു, അതായത് ഞങ്ങൾക്ക് അവരെ കുറ്റം പറയാൻ മാത്രമേ ഉള്ളൂ എന്ന തോന്നലാണ് സത്യം പറഞ്ഞ ശേഷവും എന്ന തോന്നലാണ് സത്യം പറഞ്ഞ നാട്ടുകാരായ നമുക്കുണ്ടാവുക ഇത് കാണുമ്പോൾ.
ഇത്രയും കാലത്തിന് ശേഷവും അതിലൊരു ഒരു ഒരു അതിനൊരു കാരണമായി എനിക്ക് തോന്നുന്നത്, ഒന്ന്, ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് PR-ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ വളരെ ആക്റ്റീവായിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട് ഇപ്പോൾ. അത് പല ക്ലസ്റ്റേഴ്സായി, പല ഗ്രൂപ്പുകളായി, പല വ്യക്തികളായി നിൽക്കുകയാണ്. അതിൽ പലരും പോയിട്ട് പല പാർട്ടികളെയും എല്ലാ മുന്നണികളെയും കൈവച്ചിട്ടുണ്ട്. അതിൽ CPIM-നെയും ഇടതുപക്ഷ സർക്കാരിനെയും തൊട്ടു നിൽക്കുന്ന കുറേ ഗ്രൂപ്പുകളുണ്ട്. അതിൽ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള കുറേ വലിയ ആളുകളുമുണ്ട്. ഇവരുടെയൊക്കെ ശ്രമഫലമായി പല പല തരങ്ങളിൽ പല പല രീതിയിലുള്ള PR material രൂപപ്പെട്ടു വരികയാണ്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഇരുണ്ട കാലം. അപ്പോൾ ഇങ്ങനെ ഇതിനൊരു ഒരു ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു മുന്നണി നേതൃത്വത്തിൻ്റെ പൊതുവായ നേതൃത്വം ഇല്ലാതാവുകയും ഈ PR വഴി അതിൻ്റെ ബെനിഫിഷ്യറീസ് ആകാൻ പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് പറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരുടെ ശ്രമമാണ് ഈ നടക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഈ MV Nikesh കുമാറിൻ്റെ നേതൃത്വത്തിൽ പഴയ AKG സെൻറ്ററിൽ കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്ടിവിറ്റി, അത് നേരത്തെ ബഷീർ സൂചിപ്പിച്ച ഈ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ക്ലസ്റ്ററുകളോ ഗ്രൂപ്പുകളോ അല്ല, ഇത് ഒഫീഷ്യലായി തന്നെ പാർട്ടി സംവിധാനം വളരെ കൃത്യമായി ചുമതലപ്പെടുത്തി നടത്തുന്ന ഒരു ഓപ്പറേഷനാണ്.
ഞാൻ മനസ്സിലാക്കുന്നതിൽ 60-ലധികം ആളുകളുണ്ട്.
അത് വലിയ സംഘടിതമായി
അത് AKG സെൻറ്ററിൽ മാത്രമല്ല, മലബാറിൽ നിന്ന് വേറൊരു വിഭാഗം, അപ്പോൾ പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയെയും മുസ്ലിം ലീഗിൻ്റെയും പ്രചാരണങ്ങളെ നേരിടാൻ വേണ്ടി കോഴിക്കോട് കേന്ദ്രീകരിച്ച് 10ഓളം പേരുടെ വേറൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ നികേഷ് കുമാർ നേരിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ തരത്തിൽ വളരെ ഏകോപിതമായ ഒരു സംവിധാനം CPIM ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ എന്താ പറയുക, വളരെ വിപുലമായ ഒരു സംവിധാനം എന്നേ അതിന് പറയാൻ പറ്റൂ. വിപുലമായൊരു സംവിധാനമുണ്ട്. ഏതാണ്ട് 60-നും 80-നും ഇടയിൽ ആളുകൾ ഇപ്പോൾ ഇൻവോൾവ് ആയ ഒരു വലിയ ടീമാണ് AKG centre കേന്ദ്രീകരിച്ച് ചില സാറ്റലൈറ്റ് യൂണിറ്റുകളോട് കൂടി ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ അതിൻ്റെ അന്തിമ ഫലം എന്ന് പറയുന്നത് ഇങ്ങനെയായിത്തീരുന്നു എന്നതാണ്.
ഞാൻ വേറൊരു കാര്യം കൂടെ ആലോചിച്ചു. നമുക്ക് പരിചയമുണ്ടല്ലോ MP Nikesh Kumar, നമ്മളൊരുമിച്ച് അദ്ദേഹത്തിൻ്റെ കീഴിൽ നമ്മളൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന രീതി എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. ഒരു ടെലിവിഷൻ ചാനൽ നടത്തുന്ന പോലെ അല്ല ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ഓപ്പറേഷൻ എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടോ ഇതിൽ എന്നെനിക്ക് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂസ് ചാനലുകളോ ന്യൂസോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അതിൻ്റെ ഒരു നെഗറ്റീവ് എലിമെൻ്റാണ് വാർത്തയായിട്ട് സാധാരണഗതിയിൽ പുറത്തേക്ക് വരിക. അത് ഒരു ബിഗ്ഗർ പിക്ചറായിട്ട് വരുന്നത് അതിൻ്റെ ഒരു നെഗറ്റീവ് എലിമെൻറ്റ് വലുതാകുന്ന കൂട്ടത്തിലാണ് അത് വാർത്തയാവുക അല്ലെങ്കിൽ വലിയ വാർത്തയാവുക. നമ്മൾ പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാത്തിനും ഒരു നെഗറ്റീവ് സ്വഭാവം ഉണ്ടാവും എന്ന് നമുക്ക് കാണാം. അത് ലോകത്ത് മുഴുവൻ അങ്ങനെ തന്നെയാണ് താനും. അപ്പോൾ ഇതിൻ്റെ ഒരു തടവറയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ പറ്റാതെ ഈ PR ക്യാമ്പയിനും സോഷ്യൽ മീഡിയ ക്യാമ്പയിനും അതേ നെഗറ്റിവിറ്റിയോടുകൂടി തന്നെ പ്രയോഗിക്കാം എന്ന് തീരുമാനിച്ചാണോ എന്നെനിക്കറിയില്ല. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്.
ഈ നികേഷിന്റെ കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് നികേഷിന്റെ ഈ കോൺട്രിബ്യൂഷനെ കുറിച്ച് പാർട്ടിക്കകത്ത് അവമതിപ്പുണ്ട് എന്നതൊന്നും അത്ര ഒരു ക്രെഡിബിളായ സംഗതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പാർട്ടി അണികൾക്ക് നല്ല മികച്ച മതിപ്പാണ് താനും, നല്ല അഭിപ്രായമാണുള്ളത്, വലിയ തോതിൽ അത് സ്വീകരിക്കപ്പെടുന്നുമുണ്ട്.
പാർട്ടികൾക്ക് മികച്ച മതിപ്പാണ് മാത്രമല്ല അവരത്
പ്രശ്നം അതല്ല, CPIM-നെയും ഇടതുപക്ഷത്തെയും ചുറ്റി ഈ 10 വർഷത്തെ ഭരണകാലത്ത് രൂപം കൊണ്ടിരിക്കുന്ന PR clusters ഉണ്ട്. അവരുണ്ടാക്കുന്ന വടംവലികളുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്റെ എഫർട്ട്, നിന്റെ യത്നത്തെക്കാൾ കൂടുതൽ എൻ്റെ പ്രവർത്തിക്കാണ് കൂടുതൽ ഫലമുള്ളത്, നിന്നേക്കാൾ നല്ലത് ഞാനാണ്, നിന്നേക്കാൾ നന്നായി ഞാനാണിത് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കൂടി ഇതിന് പിന്നിലുണ്ടാകണം. അതുകൊണ്ടായിരിക്കും ഇത് ഈ തരത്തിലായിത്തീരുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, അതിൻ്റെ കൂടെ ഈ വലിയ ആരോപണങ്ങൾ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ അവരുടെ പഴയകാലം ചെയ്യുന്നതാണ് നല്ലത് എന്ന തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും ഒരുപക്ഷെ ഇതിനകത്തേക്ക് പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു.
അല്ല, അതിൽ മാത്രമായി ഒതുങ്ങുന്നു അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫോക്കസ് വരുന്നു എന്നതുകൊണ്ടാണ് അത് പ്രശ്നമായി തീരുന്നത്.
എന്നതുകൊണ്ടാണ് ഇത് പ്രശ്നമായി തീരുന്നത്. അല്ല, ഇത് കാര്യങ്ങൾ തന്നെയാണ്.
അതൊക്കെ അന്വേഷിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അതിൽ പലതും മറ്റേ അക്കാലത്ത് വലിയ വാർത്തയായി നിരന്തരം വാർത്തയായിരുന്നു. ഇപ്പോൾ സോളാർ അല്ലെങ്കിൽ ബാർക്കോഴ എന്ന് തുടങ്ങി ഇതിൽ പരാമർശിക്കുന്ന ടൈറ്റാനിയമൊക്കെ എത്രയോ കാലങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നതാണ്. അപ്പോൾ ഇതിൽ പരാമർശിക്കുന്ന കാര്യങ്ങളൊക്കെ ഗൗരവമുള്ള സംഗതികളാണ്. അത് അതിൻ്റെ ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തിയോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ പറയുന്നത് കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ള സംഗതികൾ
അല്ല, ആ വിധം ഗൗരവപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായില്ല എന്ന സംഗതി കൂടി അവിടെ ഉണ്ട്.
ഉണ്ടായില്ല എന്ന സംഗതി കൂടിയുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ വളരെ കോൺക്രീറ്റായി ഏതെങ്കിലും ഒരു മന്ത്രിയെ കുറ്റവാളിയാക്കി നിർത്താൻ പാകത്തിൽ ഒരു ആക്ഷേപം ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഇപ്പോൾ ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ടൊരു ആരോപണത്തിൽ EP Jayarajan രാജിവെച്ചു തിരിച്ചു വന്നു എന്നുള്ളത് ഒഴിച്ചാൽ ആ സ്വജനപക്ഷപാതമോ അല്ലെങ്കിൽ മറ്റ് അഴിമതി ആരോപണങ്ങളോ ക്രെഡിബിളായി മന്ത്രിമാർക്കെതിരെ ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത അവിടെയുണ്ട്. അത് സത്യവുമാണ്.
ഞാൻ പറയുന്നത് അതാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. മീൻസ് അഴിമതിയില്ല എന്നതല്ല, അഴിമതിയുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ തന്നെ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആരോപണങ്ങൾ.
പക്ഷേ പൊതുവായി നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വലിയ ദുരിതങ്ങൾക്കിടയിൽ, ദുരന്തങ്ങൾക്കിടയിൽ, ദേശീയ സർക്കാരിൻ്റെ കടുത്ത അവഗണനയ്ക്കെതിരയിൽ, സാമ്പത്തികമായ ഉപരോധത്തിനിടയിൽ, ഫെഡറലിസം തന്നെ തകർത്തെറിയുന്ന വിധത്തിൽ ഒരു പ്രതിപക്ഷ സംസ്ഥാനത്തെ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിൽ മുന്നോട്ട് പോകാൻ ഈ സർക്കാരിന് കഴിഞ്ഞു, ഞങ്ങളുടെ രണ്ട് സർക്കാരുകൾക്ക് കഴിഞ്ഞു എന്നത് ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം ഈ മാതിരി ഗിമ്മിക്കുകളിലേക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ ഈ സർക്കാരിൻ്റെ നേട്ടങ്ങളെ മറച്ചു പിടിക്കാൻ മാത്രമേ സഹായിക്കൂ. ഇവർക്ക് പറയാനുള്ളതും പഴയ ഇരുണ്ട കാലത്തെക്കുറിച്ചാണ് എന്ന് പറയുന്നതിന് എന്നൊരു തോന്നലുണ്ടാക്കുന്നതിന് പകരം ഈ സർക്കാരിൽ തന്നെ അതിൻ്റെ പ്രവർത്തികളിൽ തന്നെ ഊന്നൽ നൽകുന്നതാണ് ശരി. അതായിരിക്കും കുറെ കൂടി ബുദ്ധിപരമെന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. എന്തായാലും ഈ സൈബർ ക്യാമ്പയിൻ ഇത് വലിയ ചർച്ചകൾക്ക് തുടർ ദിവസങ്ങളിലും കാരണമാകും എന്ന് തന്നെ കരുതണം. അതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്. കാരണം ഇന്ന് പ്രതിപക്ഷ നേതാവ് ഈ ഇരുണ്ട കാലം എന്നത് കഴിഞ്ഞ 10 വർഷമായിരുന്നു എന്ന് മറുപടി പറഞ്ഞിട്ടുമുണ്ട്. കാത്തിരുന്ന് കാണാം എങ്ങനെയായിരിക്കും ഈ സൈബർ യുദ്ധം മുന്നോട്ട് പോവുക എന്നുള്ളത്. എൻ്റെ സ്റ്റോറിയുടെ എപ്പിസോഡിലൂടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.